ഇന്നലെ കുറെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് നമുക്ക് വേണ്ട ഒരു കമന്റ് വന്നായിരുന്നു, വലിയ സിമെന്റ് കെട്ടി ഇളക്കുന്ന കാണിടാ ഡാഷ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ട് കണ്ടിരുന്നു. അന്നേരം ഒരു മെസ്സേജ് കണ്ടിരുന്നു. അന്നേരം ദാണ്ടെ ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോടെ ഏകദേശം പത്ത് മുപ്പത് കിലോ വെയിറ്റുള്ള ഒരു ചെടിയാണ് കേട്ടോ. അന്നേരം അതിനെ നമ്മൾ ഇളക്കുന്ന രീതി നമ്മളിപ്പോ കാണുന്നത്. ദാണ്ടെ ഇന്നലെ കാണിച്ച കണക്ക് തന്നെ നമ്മൾ ദാണ്ടെ ആ ഒരു യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ് എന്റെ രണ്ട് വിരൽ കയറ്റി നമ്മളിപ്പോ നിർത്തിയിരുന്നത്. അതാണ്ട് വലിയ സിമെന്റ് കെട്ടി ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോയ്ക്ക് മേലെ എന്തായാലും വെയിറ്റ്, പത്ത് മുപ്പത് കിലോ വെയിറ്റ് എന്തായാലും വരും. അത് നമുക്കിതാ സിമ്പിൾ ആയിട്ട് ഇളക്കുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. ആണ്ടെ ഞാൻ ഇപ്പൊ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ചെറിയ ഒരു മമ്മട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് താണ്ടെ സിമ്പിൾ ആയിട്ട് താണ്ടെ ഇളക്കി എടുത്തണ്ട. ഏഹ് ഇതിൽ കൂടുതൽ ഇനി എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ ഇതേപോലെ തന്നെ കമന്റ് ഇടുക. അന്നേരം ആ മെസ്സേജ് ഇട്ട സാറേ താണ്ടെ ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോ വെയിറ്റ് ഉള്ള സിമെന്റ് ചട്ടിയിലുള്ള പ്ലാന്റ് ഇളക്കുന്നത്. അതാണ്ട് ഒരു വെറും മമ്മട്ടി കൊണ്ട് ഇളക്കുന്നത് നമ്മളിപ്പോ കണ്ടത്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് തരാം. ഓക്കെ, നമ്മളെ കൂട്ടുകാർക്ക് എത്താൻ വേണ്ടിയിട്ടേ ഒന്ന് ഷെയർ ചെയ്ത് തരാം. താണ്ടെ ഒറ്റ പോലെ ഇരിക്കുന്നു പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ. താണ്ടെ കണ്ടല്ലേ, ഒറ്റ പോലെ ഇരിക്കുന്നുണ്ടാ. വെള്ളം ഉണ്ടോ നോക്ക്, ദാ ഇളക്കി എടുത്തിട്ടുണ്ട്. ദാ അപ്പൊ ഒരു രണ്ടു മൂന്ന് കൊല്ലം പഴക്കമുള്ള ഒരു ചെടിയാണേ. താണ്ടെ നോക്ക്, ദാ നോക്ക്, ഇത്രയും മഴയാണ്. മഴയത്ത് നല്ല വെള്ളമൊക്കെ നിറഞ്ഞ് തിക്കായിട്ട് നിന്ന ഒരു പ്ലാന്റ് ആണ് നമ്മൾ താണ്ടെ ഇതേപോലെ ഇളക്കിയെടുത്തത്. ഇനി ഇതേപോലെ സംശയമുള്ളവര് ധൈര്യമായിട്ട് തുറന്നു നിൽക്കുക. പിന്നെ കമന്റ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി മര്യാദയൊക്കെ ആവാം. ഏഹ് കൂടുതലൊന്നും വേണ്ട, ലൈറ്റായിട്ടൊരു ഇച്ചിരി മര്യാദയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കും അതേ മര്യാദയിൽ തന്നെ തിരിച്ചു പറയാൻ സാധിക്കും. ഓക്കെ, അതിനാ ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുമേ. സംശയം തീർന്ന് ചൊറിച്ചിലുള്ളവർക്ക് ചൊറിച്ചിലും മാറി. ഓക്കെ.